വിവാഹിതനായ വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഭാര്യയുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഇങ്ങനെ പലരുമുണ്ട്. അപ്പോൾ എന്നും ഭാര്യയും ഭർത്താവും തമ്മിൽ കുറേ പ്രശ്നങ്ങളാണ്. അച്ഛനും അമ്മയാണ് പ്രശ്നക്കാർ. നമ്മുടെ ജീവിതം ഇങ്ങനെ ആവാൻ കാരണം അച്ഛനും അമ്മയാണ്. അച്ഛനമ്മ, അച്ഛനമ്മ, അച്ഛനമ്മ. ഈ അച്ഛനമ്മേനെ എന്തെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നം പരിഹരിക്കപ്പെടും എന്ന് പറഞ്ഞ് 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 അവസാനം ഇവർ അച്ഛനും അമ്മയിൽ നിന്ന് മുക്തമായി. ഓക്കെ, ഇത് ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രം ഞാൻ പറയുന്ന ഒരു സിംഗിൾ ഉദാഹരണമാണ് കേട്ടോ. ഇതിനെല്ലാത്തിലും കൊണ്ടേ കണക്ട് ചെയ്യരുത്. അവരച്ഛനും അമ്മയെ തറവാട്ടിലോ അല്ലെങ്കിൽ മറ്റെവിടെയോ ആക്കിയിട്ട് ഇവർ വേറൊരു വീട്ടിലേക്ക് താമസം മാറ്റി. അങ്ങനെ ഇവർ ഇങ്ങനെ ജീവിക്കുകയാണ്. ഇപ്പോൾ അച്ഛനും അമ്മയുടെ ശല്യമില്ല കേട്ടോ, അവർക്ക് ശല്യമായിരുന്നു അച്ഛനും അമ്മയും. ഇപ്പം അച്ഛനമ്മയുടെ ശല്യമില്ല. എന്നിട്ടും അവരുടെ ജീവിതത്തിന് എന്തോ ഒരു സ്വസ്ഥത കുറവുണ്ട്, എന്തോ പ്രശ്നമുണ്ട്. അപ്പോഴാണ് അവർക്കൊരു കാര്യം മനസ്സിലാവുന്നത്, നീയാണ് പ്രശ്നം. ഭർത്താവിന് മനസ്സിലാവുകയാണ്, ഭാര്യയ്ക്ക് മനസ്സിലാവുകയാണ് നിങ്ങളാണ് പ്രശ്നം. അപ്പോൾ ഇവർ മനസ്സിലാക്കുകയാണ്, എന്നാൽ പിന്നെ ഇയാളെ അങ്ങോട്ട് ഉപേക്ഷിച്ചാലോ. അങ്ങനെ അവർ ഡിവോഴ്സ് ചെയ്തു. ഡിവോഴ്സ് ചെയ്തിട്ട് ഇങ്ങനെ ജീവിക്കുമ്പോൾ അപ്പോഴും ഒരു അസ്വസ്ഥത, എന്തോ ഒരു പ്രശ്നം. അപ്പോൾ ഈ വ്യക്തിക്ക് മനസ്സിലായി, എൻ്റെ മനസ്സാണ് പ്രശ്നം. അപ്പോൾ എൻ്റെ മനസ്സിനെ എനിക്ക് ഡിവോഴ്സ് ചെയ്യണം, അതായത് എൻ്റെ മനസ്സിൽ നിന്ന് എനിക്ക് രക്ഷപ്പെട്ടോടണം. കള്ളുകൂടി തുടങ്ങി. സ്വന്തം മനസ്സിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പരിപാടികൾ മയക്കുമരുന്നും കള്ളുകൂടിയൊക്കെയാണ്. സ്വന്തം മനസ്സിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണത്. ഇതാണ് മനുഷ്യൻ്റെ ഒരു നോർമൽ ട്രാക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഇഷ്ടപ്പെടാതെ ആകുമ്പോഴേക്കും കൂടെ ഉപേക്ഷിക്കുക എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് പോയാൽ ഇനി അവസാനം അയാൾക്ക് മനസ്സിലായി എൻ്റെ ജീവിതമാണ് പ്രശ്നം, ജീവിതത്തെ അദ്ദേഹം കൂടെ ഉപേക്ഷിക്കും, സൂയിസൈഡ് ചെയ്യും. ഇങ്ങനെ നിങ്ങൾക്ക് തോന്നുമ്പോഴേക്കും അതിനെ ഉപേക്ഷിച്ച് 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 പോകാൻ തുടങ്ങി അവസാനം നിങ്ങൾക്ക് ലൈഫ് തന്നെ ഉപേക്ഷിക്കേണ്ടി വരും. അതിൻ്റെ മെച്യൂരിറ്റി എത്തുന്നതിന് മുമ്പ് നിങ്ങൾ തന്നെ അതിനെ അവസാനിപ്പിക്കും. അപ്പോൾ തോന്നലുകളെ ഒന്ന് സെൻസർ ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എല്ലാ തോന്നലുകളും പലതും ഉപേക്ഷിക്കാനുള്ളതല്ല, അത് നിങ്ങളുടെ മനസ്സൊപ്പിക്കുന്നൊരു സൂത്രമാണ്. ഉപേക്ഷിക്കൽ ആവശ്യം തന്നെയാണ്. ഇപ്പം നമ്മളുടെ ഈ വിരൽ പഴുത്തു എന്ന് വിചാരിച്ചോ, ഈ വിരൽ സെപ്റ്റിക്കായി പഴുത്തുപോയി. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറയുകയാണ് ഇത് കട്ട് ചെയ്ത് കളയണം, ഇത് കട്ട് ചെയ്ത് കളഞ്ഞാൽ ഇത് ഇങ്ങോട്ട് കയറും, പിന്നെ ഇത് ഇങ്ങോട്ട് കയറും, പിന്നെ ഇത് ശരീരത്തിലേക്ക് കയറും, ഇത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ ബോഡിയിലേക്ക് സെപ്റ്റിക് ആവും പിന്നീട്. അപ്പോൾ നമ്മളിവിടെ വെച്ച് കട്ട് ചെയ്ത് കളയും. നിങ്ങളുടെ കാല് കംപ്ലീറ്റ് സെപ്റ്റിക് ആയിരിക്കുകയാണ്, ഈ കാല് തുടയിൽ വെച്ച് മുറിച്ച് കളയണമെന്ന് പറയുക ഡോക്ടർ. അല്ലെങ്കിൽ നിങ്ങളുടെ ദേഹത്തേക്ക് പകർന്നാൽ പിന്നെ പ്രശ്നമാവെന്ന് പറയാം, കട്ട് ചെയ്ത് കളയാൻ പറയും. അപ്പോൾ അങ്ങനെ ഡേഞ്ചറായൊരു സിറ്റുവേഷനിൽ അത് കട്ട് ചെയ്ത് കളയണം. നമ്മുടെ ദുഃഖത്തിൻ്റെ കാരണം നമ്മൾ ഓരോ കാരണത്തിന് പരിഹാരം കണ്ടുപിടിച്ചാലും വീണ്ടും നമ്മൾ ദുഃഖിതരാവുന്നുണ്ടെങ്കിൽ ദുഃഖത്തിൻ്റെ കാരണം നമ്മൾ തന്നെയാണ്. ഇത് ചിലപ്പോൾ അവസാനം നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അവിടെയൊക്കെ ഒരു വീണ്ടും വിചാരം നമുക്ക് വേണം കേട്ടോ. ദുഃഖത്തിൻ്റെ കാരണം ഒന്ന് അഹങ്കാരവും മറ്റൊന്ന് ഭയവുമാണ്. ഭയമില്ലാതെയാകണം നമ്മൾ. അഹങ്കാരവും ഒരു ഭയമാണ് കേട്ടോ. എല്ലാ അഹങ്കാരവും അല്ല, പല അഹങ്കാരങ്ങളും ഭയമാണ്. മറ്റുള്ളവർ എന്നെ കയറി ഭരിക്കുമോ എന്ന ഭയത്തിൽ നിന്നാണ് പല അഹങ്കാരങ്ങളും നമ്മളിലുണ്ടാവുന്നത്. നമ്മൾ പല റഫ് നേച്ചേഴ്സും കാണിക്കുന്നത് ആരൊക്കെ ഭയന്നിട്ടാണ്. സത്യം പറഞ്ഞത് ഭയങ്കര ദേഷ്യക്കാരില്ലേ, ഭയങ്കര ഭയമുള്ളവരായിരിക്കും. അറിയോ നിങ്ങൾക്കിത്?
ഭയങ്കര ദേഷ്യക്കാർ, അവർ എന്തിനൊക്കെയോ ഭയക്കുന്നതുകൊണ്ടാണ് ഈ ദേഷ്യപ്പെടുന്നത്. ഭയത്തിന് പകരം അഭയം പ്രാക്ടീസ് ചെയ്യണം നമ്മൾ. അഭയം, നിർഭയം എന്നും പറയാം. അഭയം എന്ന വാക്ക് കേട്ടിട്ടുണ്ടോ? അഭയം നമ്മൾ ഈ ഹിന്ദു ഭജൻസിലൊക്കെ അഭയം തരണേ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും പാട്ടുകളിൽ കേൾക്കാം. അവിടെ അഭയം എന്ന് പറഞ്ഞാൽ നമ്മൾ വേറൊരു മീനിങ് എടുക്കുന്നത്, ആളുടെ ഒരു പ്രൊട്ടക്ഷനിൽ നമ്മളെ നിർത്തുക എന്നുള്ളതാണ്. ശരിക്കും അഭയം എന്ന് പറഞ്ഞാൽ ഭയം ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഭയമില്ലായ്മ ഇങ്ങനെ പല രീതികളിലൂടെ നമുക്ക് പ്രാക്ടീസ് ചെയ്തെടുക്കാൻ പറ്റും. ഭയം എന്തിനെയാണോ അതിനെ പ്രാക്ടീസ് ചെയ്തിട്ട് ഭയമില്ലായ്മ ഉണ്ടാക്കിയെടുക്കാം. തനിക്ക് ഭയമില്ലാതിരിക്കുവാനുള്ള എന്തെങ്കിലും ഒരു ആശ്രയത്തെ മനുഷ്യന് ഡെവലപ്പ് ചെയ്തെടുക്കാം. മനുഷ്യന് ദൈവം എന്ന ആശ്രയത്തിനെയൊക്കെ കണ്ടെത്തിയത് എങ്ങനെയെന്നറിയോ? ആരുടെ ആശ്രയത്തിൽ പോയാലും ആ ആശ്രയിക്കുന്ന ആളെന്നെ നമുക്കൊരു പാരയായി മാറും. മനസ്സിലാവുന്നുണ്ടോ? ആശ്രയിക്കുന്ന ആൾ തന്നെയാണ് ഏറ്റവും വലിയ ശത്രു. ഈ അവസ്ഥ വരികയാണ്. അപ്പോഴാണ് നമ്മൾ ഉപദ്രവിക്കാത്ത ആരെങ്കിലും നമുക്ക് ആശ്രയിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചിന്ത മനുഷ്യന് വരുന്നത്. അങ്ങനെയാണ് മനുഷ്യൻ ദൈവത്തെ കണ്ടുപിടിച്ചത്. പിന്നെ നമ്മളുടെ വിഷമങ്ങളൊക്കെ പറയാം. ഇപ്പോൾ ഒരു അമ്പലത്തിലൊക്കെ കാര്യം എടുത്ത് നോക്കിയേ, ഒരു അമ്പലത്തിലെ മൂർത്തിയുടെ മുന്നിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അതാരോടും പോയി പറയില്ല. ഇതുകൊണ്ടാണ് അവിടെ പോയി പറയുന്നത്. നമ്മൾ എന്ത് പറഞ്ഞാലും അത് വേറെ ആരോടും പോയി പറയില്ല, ഗോസിപ്പ് ഉണ്ടാക്കില്ല, തിരിച്ചിങ്ങോട്ട് ചോദിക്കില്ല, നിനക്കൊക്കെ ഇത് വരണടി എന്നൊന്നും പറയില്ല. നമ്മൾ എന്ത് പറഞ്ഞാലും മുണ്ടാതെ ഒന്ന് കേൾക്കുന്നു, ഒരു റിപ്ലൈ ഇങ്ങോട്ടില്ല. ഇങ്ങനെ ഒരു മനുഷ്യനെ കിട്ടാണ്ടെങ്കിൽ നമ്മളൊന്നും ഈ അമ്പലത്തിലൊന്നും പോവില്ല. കിട്ടാനില്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ മനുഷ്യൻ കണ്ടുപിടിച്ചത്. അപ്പോൾ ഈ പ്രശ്നമുണ്ട്, ഇത് മനസ്സിലാക്കുക. അഭയം ഡെവലപ്പ് ചെയ്യണം. അഭയം ഡെവലപ്പ് ചെയ്യാൻ അത്യാവശ്യം സ്പിരിച്വാലിറ്റി ഉണ്ടെങ്കിൽ സാധിക്കുമെന്നുള്ളത് എനിക്ക് തോന്നി മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. ഭയത്തെ ഇല്ലാതെയാക്കും സ്പിരിച്വാലിറ്റി. അഭയം നമ്മളിലുണ്ടാവും. പിന്നെ നമ്മൾ റഫായിട്ടുള്ള സിറ്റുവേഷൻസിനെ, ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളെ ജീവിച്ച് അതിജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ അഭയം എന്ന അവസ്ഥയിലേക്ക് എത്തും. ഇതൊക്കെയാണ് ഇതിനുള്ള സൊല്യൂഷൻസ്.